വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി സി പി എം നേതാവ് ടി കെ ഹംസ. തനിക്ക് സി പി എം അംഗത്വം നൽകിയതും രണ്ടാം തവണ ബേപ്പൂരിൽ നിയമസഭാ സീറ്റ് തന്നതും പൊതുമരാമത്ത് മന്ത്രിയാക്കിയതും എല്ലാം വി എസ് ആണെന്ന് മുതിർന്ന സി പി എം നേതാവ് ടി കെ ഹംസ പറഞ്ഞു. ഇടയ്ക്ക് തന്റെ ഭാഗത്തുനിന്ന് ഒരു പിശക് സംഭവിച്ചപ്പോൾ വി എസ് മുതിർന്ന നേതാവ് തിരുത്തുന്നതുപോലെ തന്നെ തിരുത്തിയെന്നും ടി കെ ഹംസ വ്യക്തമാക്കി.
വി എസിന്റെ വിയോഗം പാർട്ടിക്കും വ്യക്തിപരമായി നം എനിക്കുമൊക്കെ വലിയ ഒരു നഷ്ടം തന്നെയാണ്. ഒരു ജനകീയ നേതാവ് എന്നുള്ള നിലയിൽ ഏത് തരത്തിലും ബന്ധപ്പെടാവുന്ന ഒരു ഉയർന്ന മാനസികാവസ്ഥയുള്ള നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ചരിത്രം പഠിക്കുന്നവർക്ക് വലിയ വികാരവും ആവേശവുമാണ് ഉണ്ടാകുക. എന്തെങ്കിലും ഒരു കാര്യം നേട്ടമുണ്ടാക്കി തന്നു, അതുകൊണ്ട് ഞാൻ അവിടെ ആയി എന്നതല്ല അദ്ദേഹത്തിൻ്റെ നിലപാട്. കുട്ടിക്കാലം മുതൽക്ക് തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ അനീതിക്കെതിരായ പോരാട്ടത്തിൻ്റെ പ്രതി പ്രതീകമായിരുന്നു അദ്ദേഹം. കൃഷിക്കാരന് വേണ്ടിയിട്ട്, സാധുക്കൾക്ക് വേണ്ടി, തൊഴിലാളിക്ക് വേണ്ടി പല തരത്തിലും അങ്ങനെ വളർന്നു വന്നിട്ടുള്ള ഒരു നൂറ് കൊല്ലത്തെ ചരിത്രമുണ്ട് അദ്ദേഹം. ഇതിലെല്ലാം ഞങ്ങൾക്കൊക്കെ വലിയ ആവേശവും സന്തോഷമായിരുന്നു. ഞാൻ അവസാനമായിട്ട് കോൺഗ്രസ് വിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നത് തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. എൺപത്തിരണ്ടിലെ പാർലമെന്റ് അസംബ്ലി തെരഞ്ഞെടുപ്പ് ഞാൻ സ്വതന്ത്രനായി നിന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നെ സഹായിച്ചു. ആ സഹായിച്ച തീരുമാനമെടുത്ത സമയത്ത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വി എസ് അച്യുതാനന്ദനാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അഖിലേന്ത്യാ പ്രസിഡന്റ് ഇ എം എസും അംഗീകരിച്ചു. ഇത്രയും മേപ്പെട്ട് പോകേണ്ട കാര്യം എന്താ എന്താണെന്നറിയോ? ഞാൻ കോൺഗ്രസ് ഐ വിഭാഗത്തിന്റെ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടേറിയറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറുമാണ്. അങ്ങനത്തെ ഒരു ആളെ സംബന്ധിച്ച് പിന്തുണ കൊടുക്കുമ്പോൾ അഖിലേന്ത്യാ നേതൃത്വം സമ്മതിക്കണം. അങ്ങനെ ഇ എം എസിന്റെ സമ്മതം വരെ വാങ്ങി എനിക്ക് പിന്തുണ തന്നു. ഞാൻ ജയിച്ചു. തിരുവനന്തപുരത്തെത്തി എം എൽ എ സ്ഥാനത്തിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ ആവശ്യപ്പെട്ടു. അത് വി എസ് നായനാരും കൂടി ചെയ്തതാണ്. അപ്പൊ ഞാൻ മെമ്പർഷിപ്പ് എടുത്തു. മെമ്പർഷിപ്പ് തന്നത് എനിക്ക് വി എസ് അച്യുതാനന്ദനാണ്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു ഇതിൽ ഇങ്ങനെ കുറെ കാലം ഇങ്ങനെ പോയി. അങ്ങനെ അഞ്ചു കൊല്ലം ഞാൻ പ്രതിപക്ഷത്തിരുന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടിയിലെ അംഗമായിരുന്നു. പാർട്ടിയിലെ അംഗമായിട്ട് പിന്നീട് ചേർന്നു ചെയ്തു.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.